തിരികെ വാർത്തകളിലേക്ക് പോകാം. വന്ദേഭാരതിൽ കുട്ടികൾ പാടിയ ദേശഭക്തി ഗാനം വീണ്ടും പോസ്റ്റ് ചെയ്ത റെയിൽവേ. ഇംഗ്ലീഷ് വിവർത്തനത്തോടെയാണ് റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗാനം ആദ്യം നീക്കം ചെയ്തെങ്കിലും പിന്നീട് സതേൺ റെയിൽവേ റീപോസ്റ്റ് ചെയ്യുകയായിരുന്നു. എളമക്കര സരസ്വതി വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എറണാകുളം ബംഗളൂരു വന്ദേഭാരത് യാത്രയ്ക്കിടെ ഗണഗീതമായ പരമപവിത്രമിതാമി മണ്ണിൽ ആലപിച്ചത്. ഗാനം റെയിൽവേ പങ്കുവച്ചതിനെ മുഖ്യമന്ത്രി ഉൾപ്പെടെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ ദേശഭക്തി ഗാനം ഒന്ന് കേൾക്കാം.
പവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്ത് പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ.
ജിജീഷ് കരുണാകരൻ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ജിജീഷ്, നമസ്തേ, ഗുഡ് മോർണിംഗ്. വാടില്ല, തളരില്ല, വീഴില്ല. എന്തെങ്കിലും ആർക്കെങ്കിലും സംശയമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തീർന്നിട്ടുണ്ടാവും അല്ലേ ജിജീഷ്?
തീർച്ചയായും സി പറഞ്ഞതുപോലെ തന്നെ ശില്പയും സിയും എല്ലാം സംസാരിച്ചതുപോലെ ഇത് ദേശഭക്തി ഗാനം, ദേശീയത സ്ഫുരിക്കുന്ന ആ വരികൾ അത് എടുത്തു മാറ്റാനുള്ളതല്ല, അത് കൂടുതൽ ആ വരികളുടെ അർത്ഥങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ, കൂടുതൽ എത്തിക്കാൻ ആരാണോ വിവാദമുണ്ടാക്കിയത് ആ വിവാദമുണ്ടാക്കിയവർക്ക് കൃത്യമായ മറുപടി തന്നെയാണ് ദക്ഷിണ റെയിൽവേ നൽകിയിരുന്നത്. തങ്ങളുടെ സമരങ്ങളെ തുടർന്ന് ദക്ഷിണ റെയിൽവേ അത് പിൻവലിച്ച് ഓടിയിരിക്കുന്നു എന്നെല്ലാം വലിയ അവകാശവാദം ഉന്നയിച്ച ആളുകൾക്ക് മുന്നിലേക്ക് ദക്ഷിണ റെയിൽവേ വീണ്ടും വന്നിരിക്കുന്നു. ആ വരികൾ ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്തുകൊണ്ട് തങ്ങളുടെ എക്സ് പ്ലാറ്റ്ഫോമിലേക്ക് ഒരിക്കൽ കൂടി അത് റീപോസ്റ്റ് ചെയ്തുകൊണ്ട് ദക്ഷിണ റെയിൽവേ കൃത്യമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഇതങ്ങനെ പിൻവലിച്ചോടാൻ സംസ്ഥാനത്തെ അല്ലെങ്കിൽ Kerala ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് കീഴിലുള്ള ഏതെങ്കിലും ഒരു വകുപ്പല്ല തങ്ങളുടേത്. അത് കൃത്യമായി ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകുന്ന, ദേശീയതയ്ക്ക് മുൻതൂക്കം നൽകുന്ന ദക്ഷിണ റെയിൽവേ തന്നെയാണ്, റെയിൽവേ വകുപ്പിന് കീഴിലുള്ള തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് വീണ്ടും റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അതിലെ ഓരോ വരികളും അത് ദേശീയത ഉയർത്തുന്ന വരികൾ തന്നെയാണ്. അത് എങ്ങനെയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മാത്രം ഒരു ഗാനമാക്കി മാറ്റാൻ കഴിയുക? ദേശീയത അതിൽ ഓരോ വരികളും പരിശോധിക്കുമ്പോൾ ആ വരികളിൽ ഓരോന്നിലും വിദ്യാർത്ഥികൾക്കാകട്ടെ അത് മുതിർന്നവർക്കാകട്ടെ ഒരുപോലെ തന്നെ ദേശീയതയുടെ വലിയ ആവേശം പകർന്നു നൽകുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പതിനായിരക്കണക്കിന് ആളുകൾ ഇത് വിവാദമായതിന് പിന്നാലെ അത് പോസ്റ്റ് ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ, അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം അത് പോസ്റ്റ് ചെയ്തു. ദക്ഷിണ റെയിൽവേക്ക് പിന്നാലെ അതോടുകൂടി വലിയ തോതിൽ അത് ചർച്ചയായി. സാധാരണ നിലയിൽ സംഘത്തിന്റെ ഗണഗീതം എന്ന രീതിയിലെല്ലാം പ്രചരിപ്പിക്കുന്നത് മറ്റ് സാധാരണ ആളുകളിലേക്ക് എത്താറില്ല. അത് സംഘപ്രവർത്തകർക്കിടയിലാണ് നിൽക്കുന്നത് എങ്കിൽ ഇങ്ങനെ ദേശീയത ഉയർത്തുന്ന നിരവധി സംഘവുമായി ബന്ധപ്പെട്ട് ചൊല്ലുന്ന ഗാനങ്ങളുണ്ട്. അത് അത്തരത്തിൽ സംഘത്തിൻ്റേത് മാത്രമല്ല, അത് തങ്ങളുടേത് എല്ലാവരുടേതുമാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയായിരുന്നു ആ വിദ്യാർത്ഥികൾ. എളമക്കര സരസ്വതി വിദ്യാനികേതനിലെ കുട്ടികൾ വന്ദേ ഭാരതിന്റെ അഭിമാന നിമിഷത്തിൽ അവർ ആ ട്രെയിനിൽ പാടിയത് അത് കൃത്യമായി തന്നെ കൊള്ളേണ്ടെടുത്ത് കൊണ്ടു. അങ്ങനെയാണ് ദേശവിരുദ്ധ ശക്തികൾ അതിനെ ഒരു ആയുധമാക്കുന്നത്. ആ ദേശവിരുദ്ധ ശക്തികൾ ആ ദേശീയ ഗാനത്തെ, ദേശീയത ഉയർത്തുന്ന എന്ന ദേശീയതയുടെ പര്യായമായ ആ ഗാനത്തെ വിവാദമാക്കുകയും വലിയ തോതിൽ പ്രതിഷേധ സമരങ്ങൾ റെയിൽവേയുടെ മുന്നിലേക്കടക്കം, റെയിൽവേയുടെ ആസ്ഥാന മന്ദിരങ്ങളിലേക്കടക്കം പ്രകടനങ്ങളെല്ലാം നടത്തി. അത് പിന്നീട് അത് പിൻവലിച്ചതായി തോന്നിയപ്പോൾ അത് വലിയ തോതിൽ അവർ പ്രചരിപ്പിച്ചു, തങ്ങളുടെ വിജയമാണ്. എന്നാൽ ദക്ഷിണ റെയിൽവേ ഒരിക്കൽ കൂടി അത് റീപോസ്റ്റ് ചെയ്ത് കൃത്യമായ ഒരു മറുപടിയാണ് ഇത് വിവാദമാക്കിയ ആളുകൾക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ പിന്നോട്ടില്ല. മാത്രമല്ല, വലിയ തോതിൽ തന്നെ ഈ ഒരു ഗണഗീതം ചർച്ചയായിരിക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് അത് ചർച്ചയായിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇത് ഇംഗ്ലീഷിലേക്ക് കൂടി റീപോസ്റ്റ് ചെയ്യുമ്പോൾ അറിയാത്ത ആളുകൾക്ക് കൂടി ആ മലയാളത്തിലുള്ള വരികൾ എന്തായിരുന്നു, മലയാളത്തിലുള്ള വരികളെ എന്തുകൊണ്ട് വിവാദമാക്കി എന്ന് ചിന്തിച്ച ആളുകൾക്ക് ഈ വരികൾ കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ വരികളുടെ ഇംഗ്ലീഷ് തർജ്ജമ മനസ്സിലാക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇതിൽ ഒരിടത്ത് പോലും വിവാദത്തിന് ഒരു അടിസ്ഥാനവുമില്ല. അത് ഇടതുപക്ഷ നേതാക്കൾക്കും കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾക്കും എല്ലാം മനസ്സിലാകുമ്പോൾ Kerala ത്തിൽ കൃത്യമായി തന്നെ ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും എല്ലാം നേതാക്കൾ താല്പര്യങ്ങളോടെ അല്ലെങ്കിൽ നിക്ഷിപ്ത താല്പര്യങ്ങളോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത് വിവാദമാക്കുന്നത് എന്ന് കൂടിയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ദക്ഷിണ റെയിൽവേ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. തങ്ങൾ ഈ ഒരു ഗാനം പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് പ്രചരിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്, അത് ഓരോ വിദ്യാർത്ഥികളിലും ആവേശം പകരേണ്ടത് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് നിലവിൽ വന്നിരിക്കുന്നത്.
ശരി ജിജീഷ്, വളരെ വ്യക്തമാണ്. നമുക്ക് ഈ പാട്ട് ഒന്നുകൂടി കേൾപ്പിക്കണം, നമുക്കൊന്നുകൂടി കേൾക്കാം.
കേൾക്കാം തീർച്ചയായിട്ടും.
എന്നിട്ട് കേൾക്കാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ, മനസ്സിലാകാത്ത വിമർശകരുണ്ടെങ്കിൽ ഒന്ന് കേട്ടു നോക്കുക. പരമപവിത്രമതാമീ മണ്ണിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ആ വരികൾ, എന്താണ് ആ വരികളുടെ അർത്ഥം? അതൊരു ഭാരതാംബയെ പൂജിക്കാൻ പറഞ്ഞതാണോ ചിലർക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയത്?
ദേശഭക്തി തൊട്ടു തീണ്ടാത്തവർക്ക് ഇതെല്ലാം ഒരു പ്രശ്നമായി തീരും എന്നുള്ളതിൽ സംശയങ്ങളില്ല എന്നുള്ളതാണ്.
ഇനി മലയാളം അറിഞ്ഞുകൂടാത്ത വിമർശകരുണ്ടെങ്കിൽ അവരെ സഹായിക്കാനും റെയിൽവേ രംഗത്ത് വന്നിട്ടുണ്ട്. കൃത്യമായ നല്ല ലളിതമായ ഇംഗ്ലീഷിൽ അതിൻ്റെ ഓരോ വരികളുടെയും അർത്ഥം എക്സൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മലയാളം അറിഞ്ഞുകൂടാത്ത വിമർശകരുണ്ടെങ്കിൽ അവർ ഈ പാട്ട് കേൾക്കണം, ഇംഗ്ലീഷ് പരിഭാഷ കാണണം.
ഇംഗ്ലീഷിൽ തീർച്ചയായും.
നമുക്ക് ആ പാട്ട് ഒന്നുകൂടി കേൾക്കാം. അതിനുശേഷം ഇടവേളയിലേക്ക് പോയി മറ്റു വാർത്തകളിലേക്ക് തിരികെ എത്താം. ഒരിക്കൽ കൂടി പരമപവിത്ര മദാമി മണ്ണ്.
മദാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്ത് പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമീ മണ്ണിൽ.